അങ്ങനെ bigg Boss season Malayalam 7 10ാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ബിഗ് ബോസിൻ്റെ എല്ലാ ദിവസങ്ങളും ക്രൂഷ്യലാണ്. നല്ല നല്ല കണ്ടന്റുകൾ വരണം, അതിനുവേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. എന്നാൽ ഈ കഴിഞ്ഞ ആഴ്ച നടന്ന എവിക്ഷൻ ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നി. കാരണം ജിസയിലും ഒനിയലും എവിക്റ്റായി. അതിൽ ജിസേൽ എവിക്റ്റ് ആവുമെന്ന് ആരും തന്നെ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എവിക്ഷൻ ആയിരുന്നു. അതുപോലെ തന്നെ ഒനിയലും ഇപ്പോൾ ഉടനെ തന്നെ പോകുമെന്ന് വിചാരിച്ചിരുന്നില്ല. ഒന്ന് രണ്ടാഴ്ച കൂടി നിന്നതിന് ശേഷം എവിക്റ്റായി പോകുമെന്ന് വിചാരിച്ചിരുന്ന കണ്ടസ്റ്റൻ്റാണ് ഒനിയലും. ഇങ്ങനെയൊക്കെ ഇവരെക്കുറിച്ച് വിചാരിക്കാനുള്ള മെയിൻ കാരണം സാബുമാനാണ്. സാബുമാനെ പോലെ കണ്ടന്റ് ഇല്ലാത്ത, അല്ലെങ്കിൽ കണ്ടന്റ് തരാൻ കഴിയാത്ത, വല്ലപ്പോഴും മാത്രം സ്ക്രീനിൽ കാണുന്ന ആ ചെറു പുഞ്ചിരി കൊണ്ട്, അല്ലെങ്കിൽ ആ പൊട്ടിച്ചിരി കൊണ്ട്, ആ ചിരി കൊണ്ട് മാത്രം പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് സാബുമോൻ. സാബുമാന് ഇതുവരെ സ്വന്തമായിട്ടുള്ള എന്തെങ്കിലും നിലപാടുകൾ എസ്റ്റാബ്ലിഷ് ചെയ്യാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള കണ്ടന്റ് തരാനോ അത് ചർച്ച ചെയ്യിക്കാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളൊരു കണ്ടസ്റ്റന്റ് നിൽക്കുമ്പോൾ, എന്നാൽ കുറച്ചും കൂടെ കണ്ടന്റ് തന്നുകൊണ്ടിരുന്ന കണ്ടസ്റ്റൻസ് പോകുമ്പോഴത്തേക്കും പ്രേക്ഷകരുടെ ഇടയിൽ ഇതൊരു അൺഫെയർ ആണെന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാവുമല്ലോ. അതാണ് ഇപ്പോൾ ബിഗ് ബോസിന് പുറത്ത് നടക്കുന്നത്. അങ്ങനെ ബിന്നിക്ക് ശേഷം ഈ ആഴ്ചയിലെ ക്യാപ്റ്റൻ വീണ്ടും ഒരു ഫീമെയിലാണ്, ആദില ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. ആദിലയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മൾ പറയണം. ആദ്യം ആദില അത്ര സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റായിട്ട് ആരും കണക്കാക്കിയിരുന്നില്ല, അല്ലെങ്കിൽ ആദില തന്നെ അത്ര കണ്ടന്റിന് വേണ്ടി എഫേർട്ട് ഇടുന്നില്ല എന്നൊക്കെയായിരുന്നു സംസാരം. പക്ഷെ ഇപ്പോഴത്തെ ആദിലയുടെ ട്രാൻസ്ഫോർമേഷൻ എല്ലാവരും എടുത്ത് പറയുന്നുണ്ട്. ആദില വളരെ ഒരു സ്ട്രോങ് ഗെയിമറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് എഫേർട്ടും ഇടുന്നത് തന്നെ കാണാനും കഴിയും. ഈ ആഴ്ചത്തെ നോമിനേഷൻ ഇന്നത്തെ ലൈവിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആദില, നൂറ, ആര്യനൊഴികെ ബാക്കി എല്ലാവരും നോമിനേഷനിലുണ്ട്. കഴിഞ്ഞ ആഴ്ചയും ആര്യൻ നോമിനേഷനിലില്ലായിരുന്നു, അടുത്ത ആഴ്ചയും പിന്നെയും ആര്യൻ നോമിനേഷനിലില്ല. അപ്പോൾ ആദിലയും നൂറയും ആര്യനുമൊക്കെ ഒരു ടോപ്പ് 10-ൽ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നൂറയായാലും ആര്യനായാലും ആദില ആയാലും ഇപ്പോൾ കുറച്ച് നല്ല ഗെയിംസ് കാണുന്നുണ്ട്. ആര്യന് പിന്നെയും നല്ലൊരു ഫൺ ഇമേജ് വന്നു. മാത്രമല്ല ആര്യൻ എപ്പോഴും ഗെയിംസിൽ എക്സൽ ചെയ്യുന്ന ഒരാളും കൂടെയാണ്. ബിഗ് ബോസ് കൊടുക്കുന്ന അല്ലാത്ത ഗെയിംസിൽ നന്നായിട്ട് ആര്യൻ പെർഫോം ചെയ്യാറുമുണ്ട്. ഈ ആഴ്ച ഏറ്റവും കൂടുതൽ നോമിനേഷൻ കിട്ടിയ ആള് ഷാനവാസാണ്. അതൊരു പക്ഷേ ഷാനവാസിൻ്റെ അത്ര നന്നല്ലാത്ത ഒരു സ്വഭാവം കൊണ്ടും മറ്റുള്ളവരോടുള്ള പെരുമാറ്റം കൊണ്ടുമാണ് മെയിൻലി ഷാനവാസിന് ഈ ആഴ്ച 4 വോട്ടോടുകൂടെ നോമിനേഷനിൽ എത്തിയതെന്ന് തോന്നുന്നു. മാത്രമല്ല ബാക്കി എല്ലാവരും നോമിനേഷനിലുണ്ട്. ഇതിൽ ആരാണ് ഇനി ഈ ആഴ്ച പോകുന്നതെന്ന് ഈ ആഴ്ചത്തെ പെർഫോമൻസ് വെച്ചിട്ടും പ്രേക്ഷകർ എന്താണ് വിലയിരുത്തുന്നതെന്ന് വെച്ചിട്ടും നോക്കി തന്നെ കാണണം. അതുപോലെ തന്നെ ഷാനവാസിൻ്റെ ഉറ്റ ചങ്ങാതിയായ ഇടയ്ക്കുണ്ടായിരുന്ന അനീഷുമായിട്ടുള്ള സ്വരച്ചേർച്ച ഇല്ലായ്മയും ഒക്കെ അവരുടെ ബോണ്ട് ഇടയ്ക്ക് വെച്ചിട്ട് നല്ല ആൾക്കാരുടെ ഇടയിൽ നല്ലൊരു ചിരി ഉണർത്തിയിരുന്നു. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നൊരു കാര്യം കൂടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഷാനവാസ് അനീഷും തമ്മിലുള്ള ആ ഒരു ബോണ്ടില്ല. അനീഷ് ആദ്യം ഒറ്റയ്ക്ക് കളിച്ചിട്ട് പിന്നീട് ഷാനവാസുമായിട്ട് നിന്നു, അങ്ങനെ ഒരു ബോണ്ട് ഉണ്ടാക്കി. പിന്നെ വീണ്ടും ഫാമിലി വീക്കിന് ശേഷം അനീഷ് വീണ്ടും ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് രണ്ടുപേർക്കും നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നുണ്ടോ എന്ന് അറിയില്ല. രണ്ടുപേരും നന്നായിട്ട് എന്തായാലും ഹൗസ് മേറ്റ്സിനെ വെറുപ്പിക്കുന്ന തന്നെ ഉണ്ട്. ലക്ഷ്മി പല കാർഡുകളും പല കാര്യങ്ങളും ഇറക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഹൗസ് മേറ്റ്സ് അത്ര വലിയ അറ്റൻഷനും കൊടുക്കുന്നില്ല. അതൊന്നും അത്ര വലിയ കണ്ടന്റായിട്ട് മാറുകയും ചെയ്യുന്നില്ല. അനുമോള് ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ തൊട്ട് സത്യം പറഞ്ഞാൽ കണ്ടന്റായിരുന്നു. അനുമോള് പുറത്തായാലും അകത്തായാലും ഒക്കെ അനുമോൾ ഇതുവരെ നല്ല നല്ല കണ്ടൻസ് ആണ് മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ കൊടുക്കുന്നു എന്നാണ് ഒരഭിപ്രായം. മാത്രമല്ല അനുമോൾക്ക് അത്യാവശ്യം നല്ലൊരു ഫാൻ ബേസും അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അനുമോള് മാത്രമല്ല, അനുമോളുടെ പാവ വരെ കണ്ടന്റാണ്. അത് അനുമോള് ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. ആദ്യമൊക്കെ കരഞ്ഞുകൊണ്ടിരുന്ന ഒരു ഇമോഷണൽ കാര്യത്തിലൂടെ കാർഡ്സിലൂടെ നടന്നുകൊണ്ടിരുന്ന അനുമോള് ഇപ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടും തഗ്ഗായിട്ടും ഒക്കെ കമൻസ് പറയുന്നതും തൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അതുപോലെ പറയുന്നതും ഒക്കെ ആളുകളുടെ ഇടയിൽ കുറച്ചും കൂടി ഒരു ഇഷ്ടം കൂട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അക്ബറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമൊക്കെ അക്ബർ ഗ്രൂപ്പ് ഗെയിം കളിക്കുന്നു എന്ന് പറഞ്ഞ ഒരുപാട് നെഗറ്റീവ് വന്നിരുന്നു. പക്ഷെ ഇപ്പം അക്ബർ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. പക്ഷേ സ്റ്റിൽ അക്ബറിനെ കുറിച്ച് ഗ്രൂപ്പ് ഗെയിം കളിക്കുന്നു എന്നൊരു തരത്തിലാണ് സംസാരം വരുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പം അക്ബർ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതായിട്ടാണ്. അക്ബറിൻ്റെ സേഫ് സോണിലുള്ള ആൾക്കാരെല്ലാം എവിക്റ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അക്ബർ ഇപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. പിന്നെ നെവിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നെവിന് അന്നും ഇന്നും ഒരു കണ്ടന്റ് മെയിൻ ഫുഡാണ്. ഫുഡും ഫണ്ണുമാണ് നെവിൻ്റെ കണ്ടന്റ്. നെവിൻ ഗെയിംസിന് എത്രത്തോളം എഫേർട്ട് ഇടുന്നുണ്ട്, ഗെയിം നന്നായിട്ട് കളിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഗെയിം നന്നായിട്ട് നെവിൻ കളിച്ചെന്ന് ഇതുവരെ ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. പക്ഷെ നെവിൻ എപ്പോഴും അവിടെ കണ്ടന്റായിട്ടുണ്ട്. ഫുഡും ഫണ്ണും നെവിനും. എന്തായാലും ഈ ആഴ്ച ഒറ്റക്കൊമ്പനായിട്ട് കളിക്കാൻ നിൽക്കുന്ന അനീഷാണോ, അതോ എല്ലാവരും വെറുപ്പിച്ച് നടക്കുന്ന ഷാനവാസാണോ, അതോ ഫൈനലി ഒറ്റയ്ക്ക് ഗെയിം കളിച്ച് എന്തെങ്കിലുമൊക്കെ നല്ല കണ്ടന്റ് നേടാൻ നോക്കുന്ന അക്ബറാണോ, അതോ കണ്ടന്റിന് വേണ്ടി മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്ത് കണഞ്ഞ് പരിശ്രമിക്കുന്ന ലക്ഷ്മിയാണോ, അതോ അനുമോളാണോ, ആരാണ് ഈ ആഴ്ച പുറത്ത് പോകുന്നതെന്നും ആരായിരിക്കും ഈ ആഴ്ച നന്നായിട്ട് സ്കോർ ചെയ്യുന്നതെന്നും ആദിലയുടെ ക്യാപ്റ്റൻസി ഫൈനലി എങ്ങനെ ആയിരിക്കുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.